ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമായ ഭാരതത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഭരണഘടനയാണുള്ളത്. ജനാധിപത്യ, സാമൂഹിക, സാംസ്കാരിക അല്ലെങ്കിൽ ഒരു സെക്കുലർ സോഷ്യലിസ്റ്റ് രാജ്യമായ ഭാരതത്തിൽ വിവിധ സംസ്ഥാനങ്ങൾ, വിവിധ മതങ്ങൾ, വിവിധ ഗോത്രങ്ങൾ, വിവിധ ഭാഷകൾ തുടങ്ങി എല്ലാവരെയും സമഞ്ജസമായി സമ്മേളിപ്പിക്കുന്ന ഐക്യത്തിൻ്റെ മനോഹരമായ ഭരണഘടനയാണുള്ളത്. എല്ലാ മനുഷ്യരെയും തുല്യമായി കാണാൻ, എല്ലാ വൈവിധ്യങ്ങളെയും ഐക്യത്തിൻ്റെ പാതയിൽ മനസ്സിലാക്കി എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ മഹാത്മാഗാന്ധിജിയുടെ ദർശനത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് അതിമനോഹരമായ ഭരണഘടന ലഭിച്ചിട്ടുണ്ട്. ഇപ്രകാരമുള്ള നമ്മുടെ ഭാരതത്തിൽ, നമ്മുടെ രാഷ്ട്ര രാഷ്ട്രത്തിൽ എവിടെയെല്ലാം ആർക്കൊക്കെ വേദനയുണ്ടോ, ആർക്കൊക്കെ പ്രതിസന്ധികളുണ്ടോ, അതെല്ലാം ഓരോ പൗരൻ്റെയും ഓരോ ഭാരതിൻ്റെ ഭാരതീയൻ്റെയും വേദനയാണ്. എവിടെയൊക്കെ ക്രൈസ്തവർക്ക് പ്രതിസന്ധികളുണ്ടോ, അവർക്ക് ബുദ്ധിമുട്ടുകളും ആക്രമണങ്ങളും നേരിടേണ്ടി വരുന്നുണ്ടോ, അപ്പോഴെല്ലാം ഭാരതത്തിലെ ക്രൈസ്തവർ വളരെ പ്രത്യേകമായ വിധത്തിൽ അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക പതിവുണ്ട്. ആ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഭാരത ക്രൈസ്തവ സഭയുടെ ഈറ്റില്ലമായ thrissur ജില്ലയിൽ ഇന്ന് ഇരിഞ്ഞാലക്കുട രൂപതയിൽ അവർ മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ നമ്മൾ ഈ മനോഹരമായ ഐക്യദാർഢ്യത്തിൻ്റെ റാലിയുമായി ഇവിടെ എത്തിയത്. നാളെ എല്ലാ പള്ളികളിലും പ്രത്യേകമായ വിധത്തിൽ പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്തുന്നത്. സംഘാടകർ പ്രതീക്ഷിച്ചതിൻ്റെ ഇരട്ടിയിലധികം ആളുകൾ ഇന്ന് ഈ ഭാരതീയരോടുള്ള, ഭാരതത്തിലെ എല്ലാ മനുഷ്യരോടുമുള്ള, എല്ലാ ജാതിയിലും മതത്തിലും വർഗത്തിലും വർണ്ണത്തിലും ഗോത്രത്തിലുമുള്ള എല്ലാവരും ആരൊക്കെ വിഷമിക്കുന്നുണ്ടോ അവരോടൊപ്പം ഞങ്ങൾ കൂടെയുണ്ട്. വളരെ പ്രത്യേകിച്ച് വേദന അനുഭവിക്കുന്ന ക്രൈസ്തവരോട് ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ ഈ വലിയ സംഘമായി തന്നെ റാലിയായി ഇവിടെ എത്തിച്ചേർന്നപ്പോൾ തീർച്ചയായിട്ടും thrissur ഇലെ കത്തോലിക്കർക്ക്, ഭാരത ക്രൈസ്തവ സഭ രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യമുള്ള തൃശ്ശൂർക്കാർക്ക് ആരുടെ മുമ്പിലും ഇന്ന് നിങ്ങൾക്ക് അഭിമാനത്തോടെ പറയാം, ഞങ്ങൾ എല്ലാ ക്രൈസ്തവരോടും ഭാരതീയരോടും കൂടെയുണ്ട്. അതാണ് ഈ സദസ്സ്. നിങ്ങൾ ഞാൻ പ്രത്യേകം നല്ല കയ്യടിയോട് കൂടെ തന്നെ ചെയ്തോ, നിങ്ങൾ അനുമോദിക്കുകയാണ്.
മണിപ്പൂരിലെ വേദന എന്താണ് എന്ന് ഇവിടെ ഇതിനകം നിങ്ങൾ പലരും കേട്ടു. ആന്റോ അക്കരെ പറഞ്ഞു, ബിജു വടക്ക് ബിജു കുണ്ടുകൾ അവതരിപ്പിച്ചു. ഇനി നമ്മുടെ ജോൺസൺ അച്ഛൻ കൂടുതൽ പറയുകയും ചെയ്യും, ടോണി പിതാവ് സൂചിപ്പിക്കുകയും ചെയ്തു. എങ്കിലും വളരെ സംക്ഷിപ്തമായി എന്താണ് ഈ വേദന എന്ന് ഞാൻ ഇതിനകം മൂന്ന് അപ്പീൽ ദേശീയ തലത്തിൽ തന്നെ നടക്കുകയുണ്ടായി. ഇതിൽ കഴിഞ്ഞ പതിനഞ്ചാം തീയതി ഇംഫാലിലെ ആർച്ച് ബിഷപ്പ്, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടക്കുന്ന ആ manipur വാലിയിലെ ഇംഫാലിയിലെ ആർച്ച് ബിഷപ്പുമായി അദ്ദേഹം എനിക്കിതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ അയച്ചു തന്നു. നാല് ദിവസം മുമ്പ് അദ്ദേഹവുമായി ഡീറ്റെയിൽഡായിട്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. പിന്നെ ഗോഹട്ടി ആർച്ച് ബിഷപ്പുമായിട്ട് മറ്റു പലരുമായിട്ട് എന്താണ് പ്രശ്നം ജോൺസൺ അച്ഛൻ സൂചിപ്പിക്കുമെങ്കിലും ആമുഖമായി രണ്ട് വാക്ക് പറയാനായിട്ട് ആഗ്രഹിക്കുക. മെയ് മാസം മൂന്നാം തീയതിയാണ് ഈ പ്രദേശത്തിലെ മണിപ്പൂരിലെ പ്രതിസന്ധികൾ രൂക്ഷമായി നടന്നത്. അവിടെ മണിപ്പൂരിൽ പ്രധാനമായിട്ടും വളരെ കുറച്ച് ജനങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നാലിലൊന്ന് അഞ്ചിലൊന്ന് ജനങ്ങൾ മാത്രമേ ഉള്ളൂ. എങ്കിലും അതിൻ്റെ ഭൂരിഭാഗം തൊണ്ണൂറ് ശതമാനവും മലമ്പ്രദേശമാണ്. വളരെ കുറച്ച് പേരെ താമസിക്കുന്നുള്ളൂ. എങ്കിലും ഗോത്രവർഗക്കാരാണ് അതിലുള്ളത്. അതിൽ കുക്കികൾ എന്ന് പറയുന്നവരും നാഗ എന്ന് പറയുന്നവരും പിന്നെ പ്രത്യേകിച്ച് അതിൻ്റെ താഴ്വാരയിൽ വാലി പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്ത് മെയ്ത്തികളുമാണ് ഈ ഗോത്രങ്ങൾ അല്ലെങ്കിൽ അവരുടെ സമൂഹങ്ങൾ കൂടുതലുള്ളത്. ഈ ദിവസങ്ങളിൽ നടന്നത് മെയ്ത്തികളും കുക്കികളുമായിട്ടുള്ള വഴക്കുകൾ തന്നെയാണ്. അവിടെ പലപ്പോഴും ഇങ്ങനെ ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള വഴക്കുകളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ കഴിഞ്ഞ മെയ് മൂന്നിന് ഓൾ ട്രൈബൽ സ്റ്റുഡൻസ് യൂണിയൻ നടത്തിയ ഒരു പ്രതിഷേധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഗോത്രവർഗക്കാർക്ക് അവർക്ക് എസ് ടി ഷെഡ്യൂൾഡ് ട്രൈബ് അവകാശമുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ അവിടുത്തെ ചീഫ് ജസ്റ്റിസ് അത് അതിനുള്ള അനുവാദത്തിൻ്റെ പ്രക്രിയ ആരംഭിച്ചു. ഇതാണൊരു വഴക്ക്. അങ്ങനെയുള്ളപ്പോൾ സ്റ്റുഡൻസ് യൂണിയൻ്റെ ഒരു പ്രതിഷേധവും മുഖ്യമന്ത്രി ചുരന്താർന്ന് എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള യാത്രയുമൊക്കെ വൈകാരികമായി അവരെ ഇളക്കി. ഞാനിവിടെ ഒരു ഒരു രാഷ്ട്രീയമായിട്ട് മറ്റുള്ള ഒന്നുമല്ല, അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് നമുക്ക് സമാധാനവും ഐക്യവും ഉണ്ടാകാനുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അവിടുത്തെ ആർച്ച് ബിഷപ്പ് എന്നോട് പറഞ്ഞ ഏകദേശം മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിലാണ് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടന്നത്. വളരെയേറെ സ്ഥാപനങ്ങൾ, പള്ളികൾ, ചില ഗ്രാമങ്ങൾ തന്നെ കത്തിയെരിയപ്പെട്ടു. വളരെയേറെ വീടുകൾ കത്തിച്ചാമ്പലായി. വളരെയേറെ മനുഷ്യര് അവിടെ കൊല്ലപ്പെട്ടു. അമ്പതിനായിരത്തിലധികം ആളുകൾ അവിടെ നിന്ന് ചിതറി മറ്റു സ്ഥലങ്ങളിലേക്ക് ഓടിപ്പോകേണ്ടി വന്നു.
ഇതില് ചില അതില് ഈ മുന്നൂറോളം പള്ളികൾ തന്നെ അവിടെ കത്തിച്ചാമ്പലായി. അതിലെ കുറേ പടങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നു. സ്കൂളുകൾ പലതും ഇല്ലാതാക്കപ്പെട്ടു, ഹാളുകൾ പലതും ഇല്ലാതെ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ. ഇതിൻ്റെ ഈ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വൈകാരികമായ ഈ വഴക്കുകളെ അത് തടയാൻ സമാധാനം അന്തരീക്ഷം ഉണ്ടാക്കാനുള്ള പരിശ്രമമാണ് എല്ലാവരും നടത്തിയത്. കഴിഞ്ഞ മെയ് മാസം പത്ത് പന്ത്രണ്ട് തീയതികളിൽ ഈ ആർച്ച് ബിഷപ്പ് അവർ Dominic Lumon, Guwahati archbishop John Moolachira, ഇവരോടെല്ലാം അടക്കം അവിടുത്തെ എല്ലാ വിവരങ്ങളും ഞങ്ങൾ അന്വേഷിക്കുകയുണ്ടായി. അവിടുത്തെ വികാരി ജനറൽ, അവിടുത്തെ സെക്രട്ടറി അച്ഛനും എല്ലാം കൂടി വന്ന് വിശദാംശങ്ങൾ നേരിൽ പറയുകയുണ്ടായി. ഇതിൽ പലതും മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ നാലാം തീയതി ഈ വിവരങ്ങൾ അറിഞ്ഞ് നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വന്നപ്പോൾ അദ്ദേഹത്തോട് ഈ manipur ഇലെ വിഷയങ്ങൾ മാത്രമല്ല, ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർ നേരിടുന്ന പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് മധ്യപ്രദേശിലെ ഷാംപുരയിൽ നമ്മുടെ തൃശ്ശൂർക്കാരടക്കം ഉള്ള നടത്തുന്ന ആ സ്ഥാപനത്തിലുണ്ടായ അതിക്രമങ്ങൾ, വളരെയേറെ സ്കൂളുകളും ബോർഡിംഗ് ഹൗസുകളും ഓർഫനേജുകളും ഒക്കെ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ manipur ഇലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹത്തോട് അപേക്ഷിച്ചു, വ്യക്തിപരമായി തന്നെ അപേക്ഷിച്ചു. ഈ മെയ് മാസം പതിനൊന്നാം തീയതി സമാധാനത്തിന് വേണ്ടി എല്ലാവരോടും പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെടുകയുണ്ടായി. വളരെയേറെ സ്ഥലങ്ങളിൽ അവർ ഈ ഇതിന് ഡെലഗേഷൻ എല്ലാം പോയി. അതിൻ്റെ ഇടയിൽ വളരെയേറെ വേദനിക്കുന്നു എന്നറിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ നടത്തുന്ന ഇപ്പോൾ സിസ്റ്റർ കുടുംബ കൂട്ടായ്മ ഭാരവാഹിയും സിസ്റ്ററും ഇപ്പോൾ പ്രതീകാത്മകമായി പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള പദ്ധതികൾ ഇന്ന് നൽകുന്നുണ്ട്. ഉടനെ തന്നെ ആവശ്യപ്പെട്ടു. അവിടെ വേദ വേദനിക്കുകയാണ്. എവിടെയൊക്കെ ക്രൈ മനുഷ്യർ വേദനിക്കുന്നുണ്ടോ, ജാതി മത ഭേദമന്യേ എല്ലാവരും ചെല്ലാറുണ്ട്. കാരിത്താസിനെ ഞാൻ തന്നെ പറഞ്ഞയച്ച് രണ്ട് കോടിയോളം രൂപ ആ ദിവസങ്ങളിൽ തന്നെ അവിടെ കൊടുക്കുകയുണ്ടായി. നമുക്ക് വേണ്ടത് സമാധാനമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എന്തുകൊണ്ടാണ് ഇത്രമാത്രം കലാപങ്ങൾ അവിടെ ഉണ്ടാകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൃത്യമായി പറഞ്ഞു, ഞാൻ അവിടെ പോയി അന്വേഷിക്കുന്നുണ്ട്, സമാധാനം ഉണ്ടാകും, എങ്കിലും പൂർണ്ണമായി തീർന്നിട്ടില്ല, ഇപ്പോഴും നടക്കുന്നു. കഴിഞ്ഞ ഇരുപതാം തീയതി ആഹ്വാനം ചെയ്തനുസരിച്ചാണ് കഴിഞ്ഞ ഞായറാഴ്ച എല്ലാ പള്ളികളിലും ബോധവൽക്കരണം നടത്താനും ഈ ദിവസങ്ങളിൽ ഇന്ന് നമ്മൾ ചെയ്യുന്ന പോലെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ അപ്പീൽ, സമാധാനത്തിന് വേണ്ടിയുള്ള അപ്പീൽ കേന്ദ്ര സംസ്ഥാന, manipur ഇലെ സംസ്ഥാനത്തിൻ്റെയും കേന്ദ്ര ഗവൺമെന്റും ഇടപെട്ട് ഇവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം, സമാധാനമുണ്ടാകണം. ഒരു തരത്തിലും വൈകാരികമായി അവരെ പ്രൊവോക്ക് ചെയ്ത് ഇവർ കൂടുതൽ വഴക്കിന് കാരണമുണ്ടാക്കരുത്. അവിടെ ആവശ്യമായ പോലീസിന്റെ പട്ടാളത്തിന്റെ സേവനമുണ്ടാക്കി സമാധാനമുണ്ടാകുക, ഐക്യമുണ്ടാകുക, ഇതാണ് ഏറ്റവും വലിയ ആവശ്യം. ഗോത്രവർഗങ്ങൾ ഉൾപ്പെടുന്ന മലമ്പ്രദേശത്തെ ആളുകൾക്ക് വികസനം കുറവാണ്. അവിടുത്തെ അതേ സമയത്ത് വാലിയിൽ താഴ്വരയിലുള്ളവർക്ക് വികസനം കൂടുതലാണ്. കൂടുതൽ അവിടുത്തെ സർക്കാരിൽ ഭാഗഭാഗിത്വമുള്ളത് ഒരു സമൂഹത്തിൽ മാത്രം പെട്ടവരാണ്, അതിൻ്റെ വിഷമങ്ങളുണ്ട്. ഇതെല്ലാം പരിഹൃതമായി സമാധാനമുണ്ടാക്കാനുള്ള പ്രാർത്ഥനയാണ് നമ്മൾ ഇവിടെ ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത് ക്രൈസ്തവരായതുകൊണ്ടാണ്. ഏറ്റവും കൂടുതൽ അവിടുത്തെ മറ്റു പല സ്ഥാപനങ്ങളുടെ മതങ്ങളുടെ ഒക്കെ കേന്ദ്രങ്ങളൊക്കെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഇവിടെ ഒരു ചോദ്യമുണ്ടായി. മുന്നൂറോളം പള്ളികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ, കത്തിച്ചാമ്പലാക്കപ്പെട്ടപ്പോൾ അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പള്ളികൾ മെയ്ത്തി താഴ്വരയിൽ താഴ്വാരത്തിൽ തന്നെയുള്ള മെയ്ത്തി ക്രിസ്ത്യൻസിൻ്റെ പള്ളികളാണ്. അതെന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഗോത്രവർഗത്തിൻ്റെ പ്രതിസന്ധികൾ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ക്രൈസ്തവർ മുന്നൂറ് പള്ളികൾ കത്തിച്ചാമ്പലാക്കപ്പെട്ടതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതും ഒരു വിഭാഗം മെയ്ത്തി ക്രിസ്ത്യൻസിൻ്റെ പള്ളികളാണ്. എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് ഉത്തരം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നത്, ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്, ചിതറിക്കപ്പെട്ടിരിക്കുന്നത് ക്രൈസ്തവരായതുകൊണ്ടാണ്. നമ്മൾ ക്രൈസ്തവരെ തൃശ്ശൂരിൽ സാംസ്കാരിക തലസ്ഥാനത്തിൽ തന്നെ, ഞാനിപ്പോൾ ദേശീയ തലത്തിലുള്ള കാര്യങ്ങളല്ല പറയുന്നത്, കാര്യം അവിടെ ചെയ്ത ചില കാര്യങ്ങൾ സൂചിപ്പിച്ചുവെങ്കിലും തൃശ്ശൂർക്കാരുടെ വേദന നിങ്ങളോടൊപ്പം ഞങ്ങളും വേദനിക്കുന്നു. നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളുടെ ഐക്യത്തിന് വേണ്ടിയുള്ള സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്. ഞങ്ങൾക്ക് കഴിയുന്ന തരത്തിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാനായിട്ട് തയ്യാറാണ് എന്ന് പരസ്യമായി പറയുന്ന സോറി തൃശ്ശൂർക്കാർ പറയുന്നതിൻ്റെ യോഗമാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഇതുപോലെ തന്നെ പലതരത്തിലുള്ള പീഡനങ്ങൾ പ്രത്യേകിച്ച് ഈ ആധുനിക കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ ഭാഷ, നമ്മുടെ ശൈലി, അത് നമുക്ക് ക്രിസ്തു തന്ന ശൈലിയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ചിലരോടൊക്കെ പറയാറുണ്ട്, എനിക്ക് മറ്റു പലരും പറയുന്ന ശൈലി ഞങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്ക് ചെയ്യാൻ പറ്റില്ല.
ഞങ്ങൾക്ക് യേശുവിൻ്റെ ശൈലിയേ ഉള്ളൂ. ആ യേശുവിൻ്റെ ശൈലി ശത്രുക്കളെ പോലും സ്നേഹിക്കില്ല. നിന്റെ ഒരു കർണത്തടിച്ചാൽ മറ്റേ കർണം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ യേശുവിൻ്റെ ശൈലിയാണ്. അതുകൊണ്ട് നമുക്ക് ആരോടും വിരോധമില്ല, ആരെയും നശിപ്പിക്കാൻ ആഗ്രഹിക്കില്ല, നമ്മൾ ആരെയും നശിപ്പിക്കുകയില്ല. പക്ഷെ അവരോട് എന്തുകൊണ്ട് നീ എന്നെ അടിച്ചു എന്ന് ക്രിസ്തു ചോദിച്ചു പോലെ ചോദിക്കുകയും ചെയ്യും. പക്ഷെ അത് അവരെ നശിപ്പിച്ചിട്ടല്ല, അവരെ കൂടെ നിർത്തിക്കൊണ്ടാണ്. അവരോട് എന്തുകൊണ്ട് നീ അടിച്ചു എന്ന് ക്രിസ്തു ചോദിച്ചു പോലെ ചോദിച്ചുകൊണ്ട് തന്നെയാണ്. അതേ സമയത്തും നമ്മൾ കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ യേശുവിനോട് ചേർന്ന് പറയും, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അതും നമ്മൾ പറയും. പക്ഷെ അത് കരുതി എത്രമാത്രം പീഡിപ്പിച്ചുവോ അത്രമാത്രം സഭ ശക്തി ആർജിക്കുമെന്നതിനെക്കുറിച്ച് ചരിത്രം സാക്ഷിയാണ്. ആൻഡോ അക്കര നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കണ്ടമാലിലെ കഥ. ഇത് തന്നെയായിരിക്കും പീഡിപ്പിക്കപ്പെടുന്നൊരു സമൂഹത്തിൽ ക്ഷമയുടെ, സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, മതസൗഹാർദ്ദത്തിൻ്റെ ഭാഷ ഉപയോഗിക്കുന്ന ക്രൈസ്തവർക്ക് ആ വിജയമുണ്ടാകുമെന്നതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പോലെ, നമ്മൾ ചെയ്യുന്ന പോലെ പ്രാർത്ഥിക്കുകയും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ യേശുനാഥന്റെ പാതയിൽ ഈ പ്രതിസന്ധികളെല്ലാം മാറും. ക്രിസ്തുവിന്റെ സ്നേഹം, കത്തോലിക്കാ സഭയുടെ, ക്രൈസ്തവ സഭയുടെ സ്നേഹം, രാഷ്ട്രസ്നേഹം അത് പ്രബലപ്പെടുകയും അത് നമ്മുടെ നാടിൻ്റെ ഐക്യത്തിന് കാരണമാവുകയും എന്നതിനെക്കുറിച്ച് എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, Manipur ഇലെ വേദന അത് ഇവിടെ ഇരിക്കുന്നവരിൽ തന്നെ ചിലർ നേരിട്ട് കണ്ടു. ആ വേദന അവിടെയുള്ള ജനങ്ങളിൽ നിന്ന് നേരിട്ട് തന്നെ കേൾക്കാനും അവരുടെ കത്തുകളിൽ നിന്ന്, ഈ പ്രസ്താവനകളിൽ നിന്ന് കഴിഞ്ഞ പതിനഞ്ചാം ഞാൻ സൂചിപ്പിച്ചു ആർച്ച് ബിഷപ്പ് അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചു തന്നു. അവരിൽ നിന്നൊക്കെ മനസ്സിലായി വളരെയേറെ വേദനിച്ച് പേടിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് പോയിട്ടുള്ളവര് അവർ പറഞ്ഞു, അവിടേക്ക് ചെല്ലുമ്പോൾ അവരെ ആക്രമിക്കപ്പെടുമോ എന്നുള്ള വളരെയേറെ ആശങ്കയുടെ ഇടയിലാണ് അവർ പോയത്. ഡെലഗേഷൻസ് പലതും പോയിട്ടുണ്ട്, ഇനിയും പോകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, Manipur ഇലെ, ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ പലതരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ക്രിസ്തുവിന്റെ ശൈലിയിൽ മാത്രമേ സ്നേഹത്തിന്റെ, ക്ഷമയുടെ, ശത്രുവിനോട് സ്നേഹിക്കുന്നതിന്റെ, ഐക്യത്തിന്റെ, കൂട്ടായ്മയുടെ ശൈലിയിൽ ഞങ്ങൾ ഇനിയും പ്രതികരിക്കും. അതിനായി പ്രാർത്ഥിക്കും. ഞങ്ങൾ ഭാരതീയരാണെന്നതിൽ അഭിമാനം കൊള്ളുന്നു. ഞങ്ങൾ ഭാരതത്തിന്റെ ഐക്യത്തിന് വേണ്ടി എല്ലാ ഗോത്രങ്ങളുടെയും മതങ്ങളുടെയും വർണ്ണങ്ങളുടെയും ജാതിയുടെയും എല്ലാം ഐക്യത്തോടു കൂടിയുള്ള വൈവിധ്യങ്ങളിലെ ഈ നാനാത്വത്തിലെ ഐക്യത്തോടു കൂടിയുള്ള ഭാരതീയരെന്ന നിലയിൽ അഭിമാനിച്ചുകൊണ്ട് ഒന്നിച്ച് പ്രവർത്തിക്കും, പ്രവർത്തിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് manipur ഇൽ പീഡിപ്പിക്കുന്ന ക്രൈസ്തവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സദസ്സിനെ, ഈ യോഗത്തെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കും.